മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. Sanitary chemist Kerala Water Authority, research assistant Kerala State Planning Board interview തീയതി വന്നു. ഫ്രീ ഇന്റർവ്യൂ ക്ലാസ്. അതായത് ഈ രണ്ട് കോഴ്സും മാസ്റ്റർ കീ അക്കാഡമി കണ്ടക്ട് ചെയ്തതാണ്. Sanitary chemist Kerala Water Authority, research assistant Kerala State Planning Board. ഇതിൻ്റെ രണ്ടിൻ്റെയും എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. എക്സാം അല്ല, ഇൻ്റർവ്യൂ ഡേറ്റ് വന്നിരിക്കുകയാണ്. ജനുവരി മാസം 17-ാം തീയതി ആരംഭിക്കും. ഓക്കെ, ജനുവരി 17-നാണ് ഇൻ്റർവ്യൂ ആരംഭിക്കാൻ പോകുന്നത്. നമ്മൾ ഒരു ക്ലാസ് ഇതുവരെ കൊടുത്തിട്ടുണ്ട്, ഇൻ്റർവ്യൂ ക്ലാസ്. അപ്പോൾ ഇനി അങ്ങനെ പറ്റത്തില്ല. കാര്യം ഇന്നിപ്പോൾ ഡിസംബർ 10 ആയിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ കാണുന്നവർ എല്ലാവർക്കും തന്നെ മാസ്റ്റർ കീ അക്കാഡമിയുടെ സൗജന്യ ഇൻ്റർവ്യൂ ക്ലാസ് നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ ക്ലാസ്സിൻ്റെ പ്രത്യേകത, എങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം, അതിനെ എങ്ങനെ നമ്മൾ ഇൻ്റർവ്യൂവിനെ എങ്ങനെയായിരിക്കണം ഫേസ് ചെയ്യേണ്ടത്, സബ്ജക്റ്റീവ് ക്ലാസ് ഉണ്ടാകും. അതുകൂടാതെ തന്നെ ഇൻ്റർവ്യൂ ബന്ധപ്പെട്ട സംശയങ്ങൾ, നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാകും, അതെല്ലാം ലൈവായിട്ട് ഡിസ്കസ് ചെയ്യാൻ സാധിക്കും. മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ റെക്കോർഡ് ക്ലാസ് നൽകുന്നതായിരിക്കും. ഒപ്പം തന്നെ നിങ്ങൾക്ക് ചിലപ്പം കോൺസെപ്റ്റുകൾ, അതായത് സാനിറ്ററി കെമിസ്ട്രി ആയിക്കോട്ടെ, റിസർച്ച് ആയിക്കോട്ടെ, സബ്ജക്റ്റിൽ നിന്നും ചോദ്യങ്ങൾ വരും. അതുകൊണ്ട് ക്ലാസ്സും കൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സബ്ജക്ട് ക്ലാസ്സും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാഡമിയുടെ സൗജന്യ ഇൻ്റർവ്യൂ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ആശംസകൾ. ഉടൻ തന്നെ നമ്മുടെ ബാക്കി ക്ലാസ്സുകളെല്ലാം തന്നെ ആഡ് ചെയ്യുന്നതായിരിക്കും. Thank you.